ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ ഒരു സ്പെഷ്യൽ ദിവസമാണല്ലോ, ഇന്ന് ഉത്രാടാണ്. അപ്പോൾ അത് രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പരിപാടികളിലേക്ക് പോകാനായിട്ട്. അപ്പം ഇനി ബാക്കി ഉത്രാട ദിന സ്പെഷ്യലായിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. നമുക്ക് ഈ വീഡിയോയിൽ ബാക്കിയെല്ലാം കാണാം. നമുക്ക് പോയാലോ, ഉത്രാട ദിന പരിപാടിയിലേക്ക് കടന്നാലോ? അപ്പം അതിനെ കുറച്ച് പൗഡറൊക്കെ ഇട്ട് പൊട്ടൊക്കെ കുത്തി സുന്ദരിയിട്ട്. അപ്പോൾ അതേ പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ ഗൈസ്. അപ്പം ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. ഇനി ബാക്കിയുള്ള പരിപാടികൾ നമുക്കിനി വഴിയെ കാണാം. മക്കളൊക്കെ ദേ എണീറ്റ് എന്താ പറയുക, കുളിയൊക്കെ കഴിഞ്ഞ് ടി വി കണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ പറയാണ്, എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഉത്രാട ദിനാശംസകൾ പറയുകയാണ്. നാളെ നമുക്ക് ഓണാണ്. അപ്പം അഡ്വാൻസ് ഹാപ്പി ഓണം എല്ലാവർക്കും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിനി ബാക്കിയുള്ള വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ബീഫ് കഴുകി വൃത്തിയാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ബീഫ് വെക്കാൻ പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. നമുക്ക് ഈ പച്ചമുളക്, ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ആവശ്യമുണ്ട് കേട്ടോ, കഷ്ണം ഇഞ്ചി. പിന്നെ ഒരു കുറച്ച് സബോള ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ ഉള്ളിയാണ് കേട്ടോ ഇടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം നമ്മൾ എടുത്തു. നമുക്കിതൊക്കെ നന്നായി കട്ട് ചെയ്ത് വെക്കാം. ആവശ്യത്തിന് വേപ്പില എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചുവന്നുള്ളി വേണം. നമുക്കിനി ഈ ചെറിയ ഉള്ളി നമുക്ക് നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഒരു അഞ്ച് പത്ത് ഉള്ളി മതി കേട്ടോ. പിന്നെ നമുക്ക് കാച്ചുമ്പോൾ നമ്മൾ ഉള്ളി തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമുക്കിതിലേക്ക് ഒരു അഞ്ച് പത്ത് ഉള്ളി നമുക്ക് എടുക്കാം.
എല്ലാവരുടെയും ഉത്രാട ദിനത്തിന്റെ പരിപാടികളൊക്കെ എന്തായി അവിടെ വരെയായി? വീട്ടിലത്തെ ഒതുക്കലും കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും. ഇവിടെ ഞാൻ എല്ലാ പുതപ്പും ബെഡ്ഷീറ്റും ഒക്കെ എടുത്ത് അലക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. നോക്കിയപ്പോഴോ ഇന്ന് വലിയ വെയിലും ഇല്ല, ഉണങ്ങി കിട്ടുകയാവോ. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇന്ന്. ഇന്നലെ ഒന്നും നേരം കിട്ടിയില്ല അലക്കിടാനും ഒന്നിനും. സാധനങ്ങൾ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് നന്നായി കഴുകിയതിന് ശേഷം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്കൊന്ന് വേണ്ടത്. അതിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി, വേപ്പില, സബോള, പച്ചമുളക്. അങ്ങനെ നമ്മൾ കുക്ക് ചെയ്തൊക്കെ വെച്ചു കേട്ടോ. ദേ ബീഫ് സ്പെഷ്യൽ ഇന്നത്തെ ദേ ബീഫ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കെന്ന് പറയാൻ പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്കിനി ബാക്കി ഇത് നമുക്കിനി ആ വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകണം. അപ്പോൾ ഇനി ഇനി കഴുകിയിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞത് വൈകുന്നേരം ഇപ്പോൾ പിള്ളേർ കളിക്കാനൊക്കെ ഇറങ്ങി. ഒരാൾ സൈക്കിളുമുള്ള ഒരാൾ ഇതേ മുഖംമൂടിയൊക്കെ വെച്ച് കളിച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ ആ ഗ്യാപ്പിൽ ഞാൻ വേഗം ദേ കട്ടൻ ചായയും വെച്ചു. വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ തീ പൂട്ടിയത്, അരിയിട്ടതൊക്കെ. രാവിലെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വൈകുന്നേരം തീയൊക്കെ പൂട്ടി ചോറ് തിളച്ചു. അപ്പോൾ ഞങ്ങളിതേ ചായ കുടിക്കാനൊക്കെ ഇരുന്നു. ചായ കുടിക്കാനായിട്ട് സ്പെഷ്യൽ പഴം വറുത്തതായിരുന്നു കേട്ടോ സ്പെഷ്യൽ. അപ്പോൾ അങ്ങനെ പഴം വറുത്തതും കൂട്ടി ഞങ്ങളിതേ ചായ കുടിക്കുകയായിരുന്നു.
Oh no,
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളിതേ പുറത്തേക്ക് പോയിട്ട് തൃശ്ശൂർക്ക് പോയി. തൃശ്ശൂർക്കൊക്കെ ഒന്ന് പോയി. ഞാനും ചേട്ടനും മാത്രം കൂടിയിട്ടാണ് തൃശ്ശൂർക്ക് പോയത്. തൃശ്ശൂർക്ക് പോയി ഞങ്ങളിതേ പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോയതാണ്. അങ്ങനെ പച്ചക്കറിയും സാധനങ്ങളൊക്കെ പോയി തൃശ്ശൂരിൽ നിന്ന് വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഉത്രാട ദിന പരിപാടി എന്ന് പറഞ്ഞ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye.